Welcome to my YouTube channel. ഇന്ന് ഞാൻ ഒരു ചിക്കൻ എപ്പോഴും ഉണ്ടാക്കുന്ന, ഇന്നൊരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കാം നമുക്ക്. ബട്ടർ ചിക്കന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചിക്കനാണേ, ഒരിടത്തരം ചിക്കൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല എൻ്റെ കയ്യിൽ, ഇതാണ്. പിന്നെ സവാള ഒരു 4 സവാള. പിന്നെ വേണ്ടുന്നത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കുതിർക്കാൻ. പിന്നെ ബട്ടർ വേണമല്ലോ, ബട്ടർ ചിക്കന് ബട്ടർ ഇല്ലാത്ത എന്തോന്ന് ബട്ടർ ചിക്കൻ. ഞാനൊരു തക്കാളി രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് പേസ്റ്റ് ആക്കണം. ഓക്കെ, അപ്പം പിന്നെ ചിക്കൻ ഞാൻ കാണിച്ചു തരാം അല്ലേ, ഒരു മിനിറ്റ്. ചിക്കനും ഉണ്ട് കണ്ടല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ സവാളയും നമ്മുടെ പിന്നെ എന്താണ് സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് നമുക്ക് വഴട്ടാം. അധികം വഴട്ടരുത്, ഒരു അങ്ങ് വഴണ്ട് പോകരുത്, ഒരുപാട് അങ്ങ് കറുത്ത് പോകരുത്. ഓക്കെ, ഒരു ചെറിയ ചുമപ്പ് പരുവത്തിൽ ചെറിയൊരു വാടലേ വരാവൂ. കാരണം നമുക്കിത് വഴറ്റിയിട്ട് പിന്നെ നമുക്ക് ചെറിയൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കാം, നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത്. ഇപ്പോൾ എണ്ണ ചൂടാവട്ടെ. എണ്ണ ആദ്യം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നതേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രൂപത്തിൽ നമുക്ക് എടുക്കാം, പക്ഷെ ഞാനിതിപ്പം വഴറ്റിയത് എടുക്കുന്നത്. അപ്പം എനിക്കങ്ങനെ എടുക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ വഴറ്റിയെടുക്കും. ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, അതൊന്ന് വഴണ്ട് കഴിഞ്ഞതിന് ശേഷം, ഒരിച്ചിരി വഴണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. 4 വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ചിലർ കുറവായിരിക്കും ചേർക്കുന്നത്, പക്ഷെ ഞാൻ 4 വലുത്. നമുക്കിതൊന്ന് ഇച്ചിരി ആയിട്ടുണ്ട്. ഒരുപാട് ഫൈൻ ഇതായിട്ടാക്കണ്ട കേട്ടോ, ഇച്ചിരി കട്ടിക്കിരുന്നോട്ടെ. കാരണം നമുക്കിത് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കത്തില്ലേ. അല്പം ഒന്ന് കട്ടി, ഒരു ലേശം കട്ടിക്ക് വെച്ചാലും കുഴപ്പമില്ല, കട്ടി കുറച്ച് വെച്ചാലും കുഴപ്പമില്ല. എന്തായാലും പേസ്റ്റ് ആക്കാനുള്ള കട്ടി കുറച്ചാവാം, ലേശം കട്ടി കൂട്ടിയാലും കുഴപ്പമില്ല. ഇത് വെളിച്ചെണ്ണയല്ല ഞാൻ ഒഴിച്ചത് കേട്ടോ, സോറി, വെളിച്ചെണ്ണ ആണെന്ന് പറഞ്ഞായിട്ട് എനിക്കൊരു ചെറുതായിട്ടൊരിത് വരുന്നു. വെളിച്ചെണ്ണ അല്ല, മറ്റേതെങ്കിലും ഓയിലില്ലേ, ഏതെങ്കിലും ഓയിലെടുത്താൽ മതി. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അതിൻ്റെ ആ ബട്ടർ ചിക്കൻ്റെ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം വരും, ആ വെളിച്ചെണ്ണയുടെ ഒരു ചുവ വരും.
ഓക്കെ, അതുകൊണ്ട് ഇതൊന്ന് വഴലാക്കാം. ഒന്ന് ഇച്ചിരി ഒന്ന് ഒരു ലേശം ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ ആക്കാം. ഈ പരുവായി ഒരു ലേശം കൂടെ ആയാൽ മതി കേട്ടോ. അപ്പോഴത്തേന് നമുക്കത് ഇറക്കാം. ഇറക്കി ഇത് വേറെ പാത്രത്തിൽ നല്ല പരത്തി ഇട്ടിട്ട് അത് നല്ല പോലെ അതിൻ്റെ ചൂട് മാറിയിട്ട് നമുക്ക് പേസ്റ്റാക്കാം. ഇത് മതി കേട്ടോ. ഈ പരുവത്തിൽ നമുക്ക് എടുത്ത് പാത്രത്തിനകത്തിട്ട് വെക്കാം. തണുക്കാൻ വേണ്ടിയിട്ട്. തണുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ എനിക്കാ ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇച്ചിരി വഴറ്റണമെന്ന് തോന്നി, വഴറ്റി പേസ്റ്റ് ആക്കാൻ തോന്നി. പേസ്റ്റ് വേണമെങ്കിലും ആക്കാം, ഇങ്ങനെ ആക്കാം. ഓക്കെ, അപ്പം ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ചേർക്കുന്നത്, ഇനി നമുക്ക് ബട്ടർ ചേർക്കാൻ പോവാം. ബട്ടർ ചിക്കന് മെയിനായിട്ട് വേണ്ടുന്നത് ബട്ടറാണ്. അപ്പം നമുക്ക് കുറച്ച് ബട്ടർ ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇതാ കുറച്ച് കട്ട് ചെയ്ത് ഞാൻ കുറച്ചും കൂടെ ഇടണം. എനിക്ക് ചിക്കൻ ഒരുപാടുള്ളതുകൊണ്ട് കുറച്ചും കൂടെ, ഒരുപാട് മീൻസ് ഇച്ചിരി ഒരുവിധം ഇടത്തരം ചിക്കന്. ഓക്കെ, അപ്പം ഇത്ര കിട്ടിയ നോക്കിക്കോ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുപാട് പേര് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത് ഞാൻ യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്നാലും എനിക്ക് തോന്നുന്നു എല്ലാവരും ചെയ്യുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന്. ഓക്കെ, ഇതൊന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. ഇതൊന്ന് ആയതിന് ശേഷം നമ്മുടെ ചിക്കൻ ഞാൻ നല്ല പിന്നെ വെള്ളമൊക്കെ വാർന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പരുവത്തി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ബോൺലെസ് അല്ല കേട്ടോ, വിത്ത് ബോണാണ്. ഓക്കെ, അപ്പം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ഈ ചിക്കനകത്തുനിന്ന് വെള്ളം ഊറി വരുവേ. അപ്പം അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, തീ കൂട്ടിയിട്ടോ.
നല്ലപോലെ ആവട്ടെ. ഡെലനും ജൂലിയും വെള്ളം വെക്കുന്നവിടെ ഒരല്പം ക്ഷമ വേണം ഇതൊന്ന് ആയി വരാൻ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം കണ്ട, ആ വെള്ളം ഒന്ന് വറ്റണം. നോക്ക്, ഇപ്പം ആ ബട്ടർ മാത്രമായി അതിനകത്ത്. ഈ സമയത്ത് നമുക്ക് കാശ്മീരി മുളക് പൊടിയില്ലേ, എരിയില്ലാത്ത, ഇവിടെ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എരിയുള്ള മുളക് ഞാൻ വേറെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഇറച്ചി കൂടുതലൊക്കെ വെക്കുവാണെങ്കിൽ ഒരു സ്പൂൺ നമുക്ക് എന്നിട്ട് ഇളക്കാം. ഈ പരുവത്തിൽ വേണം ഇടേണ്ടത്. വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഇടാവുള്ളൂ കേട്ടോ. വെള്ളമെല്ലാം വറ്റി ബട്ടർ മാത്രം ആകുമ്പോഴാണ് അത് ഇടേണ്ടുന്നത്. നല്ലപോലെ മിക്സാവട്ടെ, നല്ല മിക്സാവണേ. കൂട്ടത്തിൽ ഒരല്പം ഗരം മസാല ഇട്ട് കൊടുക്കും, ലേശം. ബാക്കി നമുക്ക് പിന്നിടാം. ഇനി ഇടാൻ പോകുന്നത് ഞാനേ തക്കാളി നിങ്ങളെ കാണിച്ചില്ലേ, അത് ഞാൻ പേസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിടാൻ പോവേ. അപ്പം അതുകൂടി ഇട്ട് കൊടുക്കേ. ഇനി ഇതിനകത്ത് വെച്ച് തന്നെ നമുക്ക് ഈ നമ്മുടെ ഉള്ളിയൊക്കെ ഇല്ലേ, ഉള്ളി വഴറ്റി വെച്ചേക്കുന്നത്, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി വെച്ചേക്കുന്നത് നമുക്കിതിനകത്തിട്ട് അരച്ചുകൊണ്ട് വരാം. ഈ ടൊമാറ്റോ അരച്ചതിനകത്ത് തന്നെ വലിയ ജാറിനകത്ത് അരച്ച് ഒന്ന് ഇളക്കട്ട്, അതും അണ്ടിപ്പരിപ്പും കൂടെ ഒന്നിച്ചരച്ചുകൊണ്ട് വരേ. തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്, ലേശം. നമ്മളാ ഇതിനകത്തിട്ടേ ബട്ടറിനകത്തിട്ടത് പിന്നെ ഇളക്കി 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 അതിൻ്റെ അകത്തുനിന്ന് ഊറി വന്ന വെള്ളവും വറ്റി ആ ടൈമിൽ ഒരുവിധം ചിക്കൻ വെന്ത് കാണും. ഒരു ലേശം ഉപ്പും കൂടെ ഇടാം. അടിപൊളിയായിട്ട് ഞാൻ പേസ്റ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ നമുക്കിടാം. അപ്പം ഈ വെള്ളം നമ്മൾക്കൊരിച്ചിരി ഒഴിച്ചിട്ട് ഇത് അടച്ച് വെച്ച് ഇച്ചിരി ഒന്ന് പരുവാക്കാം. വെള്ളം ഒരുവിധം ചൂടായിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം ഇച്ചിരി ഒഴിച്ച് കൊടുത്തിട്ട് ഇതങ്ങ് ഒഴിക്കാം. മതി. ഇത് ഇതിനകത്ത് കിടന്ന് ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. അടച്ചു വെച്ച് കഴിക്കണേ. ഇപ്പം റെഡിയാവും. ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയല്ലേ? ഒരുവിധം ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് യഥാർത്ഥ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കണ്ടേ, അതാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. നമ്മുടെ അണ്ടിപ്പരിപ്പും നമ്മുടെ പിന്നെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് പേസ്റ്റാക്കിയത് അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കും. കണ്ടല്ലേ? അപ്പം നിൽക്കേ, ഒരല്പം കയ്യത് കഴിയും നമുക്ക് ഒന്ന് കലക്കാതെ. ഇനിയാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി വരുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റാവണമെങ്കിലേ അതിൻ്റെ രുചി വരത്തുള്ളൂ. ഇതിനകത്ത് നമുക്ക് കറിവേപ്പില എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കറിവേപ്പില ഇടണ്ട. ഒരല്പം മല്ലിയിലയുണ്ട്. നമുക്ക് ഒരുപാട് ഇടാം മല്ലിയില, പക്ഷേ ആ മല്ലിയില ഇരുന്നത് എൻ്റെ അടിപൊളി എന്താ ടേസ്റ്റെന്നറിയാം, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ പറയുകയല്ല. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായ അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം, കൂടണ്ട, മതി.
ഇച്ചിരി ഒന്ന് ലൈറ്റ് തീയിൽ അതിരുന്നൊന്ന് റെഡിയാവട്ടെ. ലാസ്റ്റ് ഇറക്കുന്നതിന് മുമ്പ് ഞാൻ വേറൊരു പരിപാടി ചെയ്യും. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. സൂപ്പർ സൂപ്പർ മീൻസ് സൂപ്പർ, ഞാൻ പറയുന്നില്ല, സൂപ്പർ. ഇനി നമ്മൾ കുറച്ച് നമ്മുടെ എന്താ ഇടുന്ന ഗരം മസാല, കുറച്ച് ഗരം മസാല ഇടും. കൂട്ടത്തിൽ ഞാൻ ഇടുന്നത് നമ്മുടെ മല്ലിയില കേട്ടോ. മല്ലിയില നിറയെ ഇരുന്നായിരുന്നു, ഒരു കവറ് നിറയെ ഇരുന്ന് അതെല്ലാം ചീത്തയായിപ്പോയി. അത് ഓർത്തില്ല അതിനങ്ങനെ ഒരു സാധനം അവിടെ ഇരിക്കുന്ന കാര്യം. ഇത് വളരെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നേ, കുഞ്ഞി കുഞ്ഞി പീസസായിട്ട്. ഗാർണിഷ് ചെയ്യാൻ, അയ്യോ അത് പോട്ടെ അല്ലേ, നിങ്ങൾ ക്ഷമിക്കുമല്ലേ അല്ലേ. ഓക്കെ, ഇനി അടുത്തൊരു സാധനം കൂടെ ഇടാം. അതിങ്ങനെ പല കാര്യങ്ങളിടാം. നമുക്ക് ക്രീമിടാം. ഓക്കെ, പക്ഷേ ഞാൻ ക്രീം ഇടുന്നില്ല. പകരം ബട്ടർ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെ ഓരോ ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പം ഇത് ഉരുകി വരുമ്പോൾ നല്ല രസമായിരിക്കും. ഓക്കെ, കുറച്ചും കൂടെ ഇടാം. നിങ്ങൾ കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, കണ്ടല്ലോ. ഇനി അത് ഉരുകി വരുന്നത് വരെ ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ച് തന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അതല്ലേ എൻ്റെ ഒരു രീതി. അപ്പം അതിന് വേണ്ടിയിട്ടൊന്ന് നോക്കിയാട്ടെ എൻ്റെ ബട്ടർ ചിക്കനെ എങ്ങനെ ഉണ്ടെന്ന് കണ്ടല്ലോ. അവിടെ ഇവിടെയൊക്കെ ബട്ടറാണിങ്ങനെ ഇതായിട്ട് വന്നിരിക്കുന്നത്. ഈ ബട്ടർ ചേർത്തില്ല എങ്കിൽ നമുക്ക് ക്രീം ചേർക്കാം. ഓക്കെ, ഫ്രഷ് ക്രീം ചേർക്കാം. എല്ലാം ചേർത്ത് അതിങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഒരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും.
ടേസ്റ്റിൽ ഇത് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഇളക്കുകയാണേ. ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാം. ക്രിസ്മസ് വിഭവമായിട്ട് നിങ്ങൾ കരുതുക. അപ്പം നാളെ ഞാൻ മന്തി വെക്കണമെന്നായിരുന്നു കരുതിയത്. സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ഞാൻ ഇപ്പം തന്നെ ഇത് യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് വെച്ച് ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക പ്ലീസ്. ഓക്കെ.